മലയാളികൾക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി കർണാടകയിലെ വനിതാ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ളവർ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മംഗളൂരു വിമാനത്താവളത്തിൽ സഹോദരനെ യാത്രയാക്കാനെത്തിയ കൗമാരക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവം പ്രവാസികൾക്കിടയിൽ കനത്ത പ്രതിഷേധത്തിന് കാരണമായി മാറിയിരിക്കുകയാണ്. മംഗളൂരു വിമാനത്താവളത്തെ കരിവാരിത്തേക്കാൻ ചില ദുശക്തികൾ ശ്രമിക്കുന്നതായും എയർപോർട്ടിനെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളാണ് ഇവർ നടത്തുന്നതെന്നുമാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്കിലും ഈ ശക്തികൾ തന്നെയാണ് മലയാളികളെന്നാണ് മംഗളൂരുവിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരാകുന്നെന്ന പ്രചരണം അഴിച്ചുവിടുന്നത് തന്നെ. എയർപോർട്ടിൽ നടക്കുന്ന പീഡനങ്ങൾക്കെതിരെ KMCC ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ മുമ്പ് അധികൃതരുമായി സംസാരിക്കുകയും പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ യാത്രക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. അത്തരം ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഒമാനിലേക്ക് പോകാനെത്തിയ മഞ്ചേശ്വരത്തെ പരേതനായ ഹനീഫയുടെ മകൻ അർഷാദിനെ യാത്രയയക്കാനെത്തിയ സഹോദരൻ അബുബക്കർ അനസ് CISFന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. അനസിന്റെ മാതാവ് മറിയുമ്മ, ഇവരുടെ പ്രായപൂർത്തിയാകാത്ത 3 പെൺമക്കൾ എന്നിവരുടെ മുന്നിലിട്ടാണ് അർഷാദിനെ അതിക്രൂരമായി മർദ്ദിച്ചതെന്നാണ് പരാതി. എയർപോർട്ടിന് മുന്നിൽ വെച്ച് ഫോട്ടോ എടുത്തതിനാണ് അനസിനെ എയർപോർട്ട് സെക്യൂരിറ്റി ജീവനക്കാർ മർദ്ദിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. 3 മാസത്തെ സന്ദർശക വിസയിൽ മസ്കറ്റിലേക്ക് പോകാനായാണ് അർഷാദ് മംഗളൂരു വിമാനത്താവളത്തിലെത്തിയത്. കൂടെ മാതാവും സഹോദരിമാരും അനസും ഉണ്ടായിരുന്നു. രാത്രി 10 മണിയോടെ വിമാനത്താവളത്തിന്റെ പുറത്തുനിന്നും ഗേറ്റിൽ കൂടി അർഷാദ് അകത്തു പോകുന്നതിനിടെ അനസ് സഹോദരന്റെ ഫോട്ടോ മൊബൈലിൽ പകർത്തി. ഇത് ശ്രദ്ധയിൽപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരൻ ചാടി വീണ് അനസിന്റെ ഷർട്ടിനെ കോളർ പിടിക്കുകയും മൊബൈൽ പിടിച്ചു വാങ്ങി ഫോട്ടോ നശിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. ഇതേ തുടർന്ന് അനസ് തന്റെ സഹോദരൻ ആദ്യമായി വിദേശത്ത് പോകുന്ന സങ്കടത്തിലാണ് താൻ ഫോട്ടോ എടുത്തതെന്നും ഇവിടെ ഫോട്ടോ എടുക്കരുതെന്നുള്ള ബോർഡുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എടുത്തതെന്നും ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തു. എന്നാൽ അനസും കുടുംബവും തങ്ങളുടെ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് നടന്നു നീങ്ങുന്നതിനിടയിൽ CISF സംഘം ചാടി വീഴുകയും വടികൊണ്ടും ഷൂസിട്ട കാലുകൊണ്ടും സംഘം ചേർന്ന് വളഞ്ഞിട്ട് അനസിനെ മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് ആക്ഷേപം. വിമാനത്താവളത്തിന്റെ ഒരു ഭാഗത്തെ മതിലിനടുത്ത് വലിച്ചുകൊണ്ടുപോയി കയ്യാമം വെച്ച് സെക്യൂരിറ്റി ജീവനക്കാർ യുവാവിനെ ക്രൂരമായി തല്ലിച്ചതച്ച് എന്ന വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. ഇവരുടെ വിളയാട്ടം നേരിട്ട് കണ്ട മറ്റൊരാൾ ഇത് മൊബൈൽ ക്യാമറയിൽ പകർത്തിയതോടെ അയാളെയും CISF ജീവനക്കാർ വെറുതെ വിട്ടില്ല. രാത്രി 10 മണിയോടെ ആരംഭിച്ച ഉദ്യോഗസ്ഥരുടെ വിളയാട്ടം പുലർച്ചെ 3 മണിവരെ നീണ്ടുനിന്നുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. തുടർന്ന് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം വരുന്നെന്ന കള്ളപ്പരാതി നൽകി അനസിനെയും കുടുംബത്തെയും ബജ്പേ പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. അനസിനെ 1.5 മണിക്കൂറോളം ലോക്കപ്പിലിട്ട ബജ്പേ പോലീസ് മാതാവിൽ നിന്ന് സംഭവ സമയത്ത് വിമാനത്താവളത്തിലുണ്ടായിരുന്ന കാസർകോട്ടെ മറ്റു ചിലരിൽ നിന്നും സത്യാവസ്ഥ മനസ്സിലാക്കിയതിനെ തുടർന്ന് പെറ്റി കേസെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയായിരുന്നു. തുടർന്നാണ് പുലർച്ചെ 5 മണിയോടെ അനസിനെയും കുടുംബത്തെയും നാട്ടിലേക്ക് തിരികെ പോകാനായി തന്നെ.
നേരത്തെയും ഇത്തരത്തിലുള്ള ദുരനുഭവം മംഗളൂരു എയർപോർട്ടിൽ നിന്നും യാത്രക്കാർ നേരിട്ടിരുന്നു. വനിതാ യാത്രക്കാരിയുടെ പാസ്പോർട്ട് കീറിക്കളഞ്ഞ സംഭവം ഇതിനോടകം തന്നെ പുറത്തു വന്നതാണ്. മംഗളൂരു വിമാനത്താവളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. ദിനംപ്രതി കാസർഗോട്ടുകാരെ ഉൾപ്പെടെയുള്ള നിരവധി മലയാളികളാണ് ബംഗളൂരു വിമാനത്താവളം വഴി ഗൾഫിലേക്കും മറ്റു വിദേശ രാജ്യങ്ങളിലേക്കും പോവുകയും വരികയും ചെയ്യുന്നത്. ഇതിൽ ആക്രമണത്തിനിരയാകുന്നത് കൂടുതലും മലയാളികളാണ്. മലയാളി യാത്രക്കാരുള്ള മംഗളൂരു വിമാനത്താവളത്തിലെ ചില ഉദ്യോഗസ്ഥരുടെ മോശമായ പെരുമാറ്റം ആശങ്കയ്ക്ക് കാരണമായി മാറുന്നുണ്ട്. ഇതിനെതിരെ കർശന നടപടി വേണമെന്നാണ് ഗൾഫ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.